മമ്മി, ഇന്ന് എന്നാ നമ്മൾ ഉണ്ടാക്കാൻ പോണേ?
ഇന്ന് നമ്മളൊരു ഇടി ഇച്ചിരി ഇടിയപ്പം ഉണ്ടാക്കുക.
ഓക്കെ.
അത് അതിന് മമ്മി കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിന് വെച്ചാൽ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം എടുത്ത് പൊടിയിലൊഴിച്ച് കുഴച്ച് വെച്ചേക്കുവാണിത് കണ്ടോ.
ഈ പൊടി അരിച്ചാണ് എടുത്തത്?
അരിച്ച് നല്ലപോലെ അപ്പത്തിൻ്റെ അരിപ്പയിൽ അരിച്ച് നല്ലപോലെ എടുക്കണം. എന്നിട്ട് വറുത്ത് ആണ് നമ്മളിത് ഉണ്ടാക്കിയേക്കുന്നത്.
അതല്ല ഞാൻ ചോദിച്ചത്, ഈ വറുത്ത പൊടി അരിച്ചാണോ എടുക്കണേ അതോ മിക്സിയിലിട്ട് ജാറിലിട്ട് കറക്കി എടുക്കാം?
ആ ജാറിലിട്ട് കറക്കിയെടുക്കാം. അരിച്ച് കട്ട കൂടാതെ അരിച്ച് വറ ചൂടാക്കി എടുത്താലും മതി.
ഓക്കെ
ആ ഇത് പുട്ടിനേക്കാൾ ഇച്ചിരിയും കൂടെ നല്ല രീതിയിൽ വറുത്തെടുക്കണം പൊടി.
ഓക്കെ
എന്നാലാണ് ഇടിയപ്പം ഒന്നിനൊന്നിന് തൊടാതെ കിട്ടുകയുള്ളൂ.
ഓക്കെ, ശരി, തുടങ്ങാം.
തുടങ്ങാം. ഇനി നമുക്ക് കറക്കി
ആ
നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് എൻ്റെ മകനൊന്ന് ഓടി വന്നു, കുഞ്ഞുമകൻ. അവനിങ്ങനെ ചില കോമാളിത്തരത്തിനൊക്കെ ഓടി വരും. മമ്മി എന്നാ ചെയ്യണേന്നും ചോദിച്ചുകൊണ്ട് ഓടി വന്നത്. ഇങ്ങനെ പിന്നെ നമുക്ക് ഇഡ്ഡലി പാത്രത്തിലിട്ട് വെക്കാം. വേകട്ടെ. നമ്മൾ ഇടിയപ്പം വെന്തു കേട്ടോ, നമുക്ക് എടുക്കാം.
ആ എടുക്ക്.
ഇത് നമ്മുടെ എൻ്റെ സബ്സ്ക്രൈബർമാർക്ക് എല്ലാവർക്കും കൂടെ കൂടി ഉണ്ടാക്കി എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ കാണിക്കുന്നതാണ്. ഇത് ഞാൻ കാണിച്ചു ഇട്ടിട്ടില്ല.
അപ്പം നല്ല ചൂട് ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. മമ്മി ഒരു മുട്ടക്കറിയുടെ വീഡിയോയും കൂടി ഇടണം.
അത് നമുക്കിപ്പോൾ റെഡിയാക്കിയേക്കാം.
ഓക്കെ, അപ്പം അങ്ങനെ ഇടിയപ്പം റെഡിയായിട്ടുണ്ട്. നല്ല ചൂട് വറുക്കുന്ന ഇടിയപ്പം. ഓക്കെ, പ്രസ് ബ്രെഡ് തയ്യാർ. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. Thank you.
ഇന്ന് നമ്മൾ ഒരു മുട്ടക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അത് നമ്മളിന്ന് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. അത് ഇത് മുട്ടക്കറിക്ക് നമ്മൾ സവോള അരിഞ്ഞു വെച്ചേക്കുക. സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ ഒന്ന് അരച്ചെടുക്കും. അതായത് തക്കാളിയും സവോളയും കൂടെ നമ്മൾ അരച്ച് ചേർക്കുകയാണ്. അത് പിന്നെ അതിനരയ്ക്കാനുള്ളത് മല്ലിയില, പെരുംജീരകം, തേങ്ങ, പിന്നെ ഉള്ളി.
ഇത് ആഫ്രിക്കൻ മല്ലിയുടെ ഇലയാണ് കേട്ടോ.
ആഫ്രിക്കൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് മറ്റേ പിന്നെ മല്ലിയിലയില്ല. ഇത് നമ്മൾ ഞാനിവിടെ പറമ്പിൽ നട്ട് പിടിപ്പിച്ചേക്കണതാണ്. അപ്പോൾ അതാണ് അരയ്ക്കാൻ പോകുന്നത്. ഇനി ഞാനിത് അരച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. തേങ്ങ അരച്ച് മാറ്റി വെച്ചു. നമ്മൾ ആ ജാറിലേക്ക് തന്നെ സവോള, തക്കാളി ഇതിൽ ചേർക്കുക കേട്ടോ. വെച്ച് ചൂടായി കടുകിടാം. വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി, പൊടി, ഇതെല്ലാം മുളക് പൊടി, ഗരം മസാല.
കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടുവാണേ.
തക്കാളിയും സവോളയും അരിഞ്ഞത് ഒഴിക്കുവാണേ.
അരച്ചതാണ് ഗൈസ് നമ്മൾ ഉദ്ദേശിച്ചത്.
അരച്ചതാ, അരിഞ്ഞതല്ല അരച്ചതാന്നാണ് പറഞ്ഞത്.
ഉപ്പിടുവാന്ന് കേട്ടോ.
ഉപ്പ് കല്ലാട്ടോ എനിക്ക് കൈക്ക് വശം. ഞാൻ ഉപ്പ് പൊടിയൊക്കെ ഇട്ടാൽ കൂടിപ്പോവും. അരച്ച് വെച്ചേക്കുന്ന പിന്നെ തേ സവോള, മല്ലിയില, പിന്നെ തക്കാളി, പെരുംജീരകം, ഇത്രയും സാധനം നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് എളുപ്പത്തിനുള്ള കറി കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റുമാണ്. മുട്ട ഈ തേങ്ങ അരച്ച് ചേർക്കണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ഇനി നമുക്ക് മുട്ട ആഡ് ചെയ്യാം.
ഇനി നമുക്ക് മുട്ട അങ്ങോട്ട് ഇടുവാണേ. മുട്ടക്കറി റെഡിയായി, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ മമ്മി സ്പെഷ്യൽ ഇടിയപ്പവും മുട്ടക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.